Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. പതിമൂന്ന് സെന്റ് നല്ല ഉഗ്രം പറമ്പ്, അതും ബസ് ഇറങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ദൂരം, രണ്ട് ഭാഗത്തൂടെ റോഡ്, നല്ല സ്ക്വയർ പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് വീടുണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു പതിമൂന്ന് സെന്റ് സ്ഥലമാണ്. ഏട്ടൻ അനിയന്മാരൊക്കെ ആണെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. നല്ല നിരന്ന് കിട നല്ല നിരന്ന് കിടക്കുന്ന അടിപൊളി പറമ്പാണ്. രണ്ടൊരു ഏഴ് സെന്റായിട്ട് രണ്ട് വീടുണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ രണ്ട് ഭാഗത്തൂടി റോഡുള്ള ഏഹ്, അടിപൊളി പ്രോപ്പർട്ടിയാണ്. കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ബസ് ഇറങ്ങിയിട്ട് ഒരു പത്ത് മീറ്റർ ദൂരമുള്ളൂ ഈ പ്ലോട്ടിലേക്ക് വരുന്നത്. മുന്നിൽ കൂടി റോഡുണ്ട്, സൈഡ് വശത്തോട്ട് റോഡുണ്ട്. അപ്പം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ. നല്ല പറമ്പാണ്. ഏഹ് മൊത്തം ഇതുള്ളത് പതിമൂന്ന് സെന്റ് സ്ഥലമാണ്. വില ചോദിക്കുന്നത് മൂന്നേകാൽ ലക്ഷം രൂപയാണ്. ചെറിയ തോതിൽ മാത്രം പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആർക്കെങ്കിലും താല്പര്യം വേഗം വിളിച്ചോളി. വീടുണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അടിപൊളി സൈറ്റ് സ്ഥലമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് തൊ- തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കാണുന്നത്. അതുകൊണ്ട് നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.